അവിടെ വന്നിട്ട് അന്ധകാരം ഇരിക്കുന്നുണ്ട്.
അല്ല, ഇപ്പല്ല, രാത്രിയുണ്ട്.
അവിടെ ഒരു അവിടെ ഒരു ഹെൽപ്പ് വേണ്ടി വരും സാറേ.
ഇല്ല, സ്റ്റേറ്റ് പ്രപ്പോസ് ചെയ്യണം.
ആ, മനസ്സിലായി. സ്റ്റേറ്റ് പ്രപ്പോസൽ ചെയ്യും. ഞാൻ കുര്യൻ സാറോട്, ജോർജ് കുര്യൻ സാറുമായിട്ട് സംസാരിച്ചായിരുന്നു.
സ്റ്റേറ്റിന്റെ കണക്കിലാണ്
സാറ് പറഞ്ഞ അങ്ങനെയാണ് എനിക്കത്. സാറ് പറഞ്ഞ ജില്ലയിൽ പറഞ്ഞ
അല്ല, എങ്കിലും ഇല്ല. കാരണം അങ്ങനെയാണ് നിയമം നിഷ്കർഷിക്കുന്നത്.
സാറവിടെ മണ്ഡലത്തിൽ എന്തോ ഒരു ഹാർ ഹാർബറോ ഫിഷ് ലാൻഡിംഗ് സെന്ററോ എന്തോ ഒരു പ്രഖ്യാ പ്രഖ്യാപനം സാറിൻ്റെ നാട്ടി നാട്ടി ആവശ്യമായ ഒരു സ്ഥലമാണ്.
നാട്ടിക പ്രഖ്യാപിച്ചതല്ല, അവരാവശ്യപ്പെട്ടതാണ്.
ആ, ഞാൻ സ്റ്റേറ്റിൻ്റെ സംഘത്തോടെ സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റ് കൂടെയാണ്.
ശ്രമിക്കാമെന്ന് പറഞ്ഞിരുന്നു. അതിന്റെ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ആ, ഞാനിപ്പോൾ ഈ നാട്ടികയും അതുപോലെ തന്നെ ട്രിവാൻഡ്രത്തും ഒരു ടെൻഡർ പ്രപ്പോസ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് പ്രധാനമന്ത്രി, അല്ല, മുതലപ്പൊഴി ഇപ്പം സെപ്റ്റംബർ മഴ അങ്ങോട്ട് നീങ്ങിയാൽ അപ്പോൾ തന്നെ ഇടയ്ക്കൊരു തുലാവർഷത്തിന് മുമ്പുള്ള ഒരു ഒന്നര മാസം ഉണ്ടാവും.
മുതലപ്പൊഴിയോ മുതലപ്പൊഴിയാണോ?
ആ സമയത്ത് മുതലപ്പൊഴിയുടേത് കറക്റ്റാവും.
ഓ ഓ
അത് അദാനി പോർട്സും ചെയ്യുന്നുണ്ട്. അത് സ്റ്റേറ്റിൻ്റെ പറയുന്ന ബന്ധപ്പെട്ട എല്ലാ വകുപ്പുകളും ഒത്തൊരുമിച്ചിരുന്ന് ഒരു പുതിയ ഒരു ഒരു കണ്ടെത്തൽ നടത്തി അതനുസരിച്ച് അവിടുത്തെ ആ പ്രഷർ ഈ ഒരു ഒരു റോളിംഗ് ഒന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടി.
ഇതൊരു
ആ
ഇവിടുത്തെ നബാർഡിന്റെ വർക്കാണ് ഇവിടെ സാറ്.
ആ
നമ്മുടെ ഏരിയ ജനറൽ സെക്രട്ടറി ആയിരുന്നു രാത്രി.
വളരെ സന്തോഷം.
മാറിക്കൊടുക്കണേ, മാറിക്കൊടുക്കണേ,
സംസ്ഥാന അവാർഡും ദേശീയ അവാർഡൊക്കെ പ്രഖ്യാപിച്ചല്ലോ.
എന്നെ
മാറി മാറി, ഇനി മാറിക്കോളൂ.
മാറിക്കൊടുക്ക, മാറിക്കൊടുക്ക.
ഒരു ഫോട്ടോ എടുത്തോ.
ഒരു ഫോട്ടോ.
ഒരു ഫോട്ടോ.